Kakkad overpass paint work കഴിഞ്ഞ ഒരു കിടിലം കാഴ്ച. കോഴിച്ചെന ഓവർപാസിന്റെ അടിഭാഗം ഗ്രൈൻഡർ ഉപയോഗിച്ചുള്ള ഫിനിഷിംഗ് വർക്ക് തുടങ്ങി. ഇനി പെയിന്റും വർക്കിലേക്ക്. ആലിൻചോട് കഴിഞ്ഞ് ഡ്രൈനേജിന്റെ മുകളിലെ വേസ്റ്റുകളൊക്കെ ക്ലീൻ ചെയ്ത് തുടങ്ങി. പൂക്കിപ്പറമ്പ് നിന്നും ആറുവരിപ്പാതയുടെ മനോഹര കാഴ്ചയും കണ്ട് കോഴിച്ചനയിൽ നിന്ന് വീഡിയോ തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത മലപ്പുറം ജില്ലയിലെ കോഴിച്ചെന ഓവർപാസിന്റെ അവിടെ നിന്ന് കക്കാട് കൂരിയാട് ഭാഗത്തേക്കുള്ള ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. കോഴിച്ചെന ഓവർപാസിന്റെ പാലവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോൾ മുകൾ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ അതുവഴിയാണ് കടന്നു പോകുന്നത്. അതിലെ ടാറിങ് വർക്കുകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. ഇപ്പോൾ ഓവർപാസിൻ്റെ അടിഭാഗത്ത് സൈഡ് വാള് കുറഞ്ഞ ഭാഗങ്ങൾ ഇനി കോൺക്രീറ്റ് ചെയ്യേണ്ട ആ ഭാഗത്ത് കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റിലേക്ക് തിരിക്കുമ്പോൾ ഇവിടെ ഓവർപാസിൻ്റെ അടിയിലത്തെ ചുമരിൻ്റെ കോൺക്രീറ്റിന് ശേഷം ആ തെറിച്ച് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഗ്രൈൻഡർ ഉപയോഗിച്ച് വൃത്തിയാക്കി പെയിൻറ്റിൻ്റെ പണിയിലേക്കാണ് അടുത്ത ഘട്ടം. അപ്പോൾ അതിനുവേണ്ടി വൃത്തിയാക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഗർഡനുള്ള ഗ്രേ കളറും ഈ സൈഡിലുള്ള ചുമരിനുള്ള ബ്ലൂ കളറും സെൻറ്ററത്തെ വാളിനുള്ള ബ്ലൂ കളർ പെയിൻറ്റിൻ്റെ വർക്കുകളൊക്കെയാണ് ഇനി നടക്കാനുള്ളത്. അപ്പോൾ ഈ ഫിനിഷിംഗ് വർക്കുകളും കഴിയുന്നതോടെ ആ ഒരു വർക്കിലേക്കാണ് ഇനി പോകാനുള്ളത്. അവസാനഘട്ട ഫിനിഷിംഗ് വർക്കാണ് അവിടെ ഗ്രൈൻഡർ ഉപയോഗിച്ച്. അപ്പോൾ അതോടുകൂടി നമ്മൾ ഒരുപക്ഷെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇവിടെ കംപ്ലീറ്റ് പെയിൻറ്റിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ് അതിമനോഹരമായ കോഴിച്ചെന ഓവർപാസിൻ്റെ ഒരു കാഴ്ചയൊക്കെ നിങ്ങളെ കാണിക്കുക. ഈ റീച്ചിൽ അഞ്ച് പാലങ്ങളാണ് വരുന്നത്. ഒന്ന് കോഴിച്ചെന ഈ ഓവർപാസ്, അത് കഴിഞ്ഞാൽ പൂക്കിപ്പുറം അണ്ടർപാസ്, പിന്നീട് വെന്നിയൂർ അണ്ടർപാസ്, കരിമ്പില്ലയും കാച്ചടിയും സെൻട്രൽ ഭാഗത്ത് ആ ചെറിയൊരു അണ്ടർപാസ്, അത് കഴിഞ്ഞാൽ കക്കാട് ഓവർപാസ്. ഇനി ഈ കാണുന്ന കോഴിച്ചെന ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ വാഹനങ്ങൾ കടന്നു പോകാനുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് പൂക്കിപ്പറമ്പ്, വെന്നിയൂർ, കക്കാട്, കൂരിയാട്, പനമ്പുഴപ്പാലം, അവിടുന്ന് അങ്ങ് അവിടെ വരെ വാഹനങ്ങളിപ്പോൾ മെയിൻ റോട്ടിലൂടെയാണ്, ആറുവരിയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകളൊക്കെ നമുക്ക് കണ്ടു നോക്കാം. ഇവിടെ നമുക്ക് രണ്ട് ഭാഗത്തെ സൈഡ് ചുമരിൻ്റെ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്ത് കൈവരിക്കൊപ്പം വരുന്ന ആ ഭാഗത്ത് ആദ്യം സ്പ്രേ ചെയ്ത സിമെൻറ്റുകൾ അതൊക്കെ മാറ്റി വീണ്ടും ഒന്നുകൂടി ബലപ്പെടുത്തി കോൺക്രീറ്റ് ഇട്ടാണ് പിന്നെ മുകൾ ഭാഗം പോകുന്നത് ഈ തൂണിനോടൊപ്പം. അപ്പോൾ അതിൻ്റെ വർക്ക് നടക്കുന്നതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ ആ അടിഭാഗം ആദ്യം സെറ്റ് ചെയ്ത കമ്പികളൊക്കെ ആ ഏരിയയിലേക്ക് വളച്ച് വെച്ച് വീണ്ടും കമ്പിയൊക്കെ കെട്ടി അവിടെ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. നേരെ ഓപ്പോസിറ്റിൽ അതുപോലെ അതിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കോൺക്രീറ്റ് ഇടാനുള്ള ഷീറ്റ് കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കൈവരിക്ക് വെൽഡിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണല്ലേ ഈ ഏരിയയിലൊക്കെ ഷീറ്റൊക്കെ കെട്ടി ആ കൈവരിയുടെ തൂണിന് ഈ ഷീറ്റ് വെൽഡ് സെറ്റ് ചെയ്യുകയാണ്. ഈ ഷീറ്റ് അവിടെ പിടിപ്പിക്കുന്നതിന് വേണ്ടി, എന്നിട്ട് കോൺക്രീറ്റ് ഇടാൻ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കണ്ട ആ ഏരിയ വരെ ഇതുപോലെ ഷീറ്റൊക്കെ വെച്ച് കഴിഞ്ഞൊരു കോൺക്രീറ്റ് ചെയ്യും. അതോടെ ആ ഒരു തൂണും ആ കൈവരിയും സൈഡ് ചുമര് സിമെൻറ്റ് സ്പ്രേ ചെയ്ത ഭാഗവും എല്ലാം ഒന്ന് കൂട്ടി ബലപ്പെടുകയും ചെയ്യും. അതിനുള്ള ഒരു വർക്കാണ് ഇവിടെ നടന്നുകൊണ്ട് പല ഭാഗത്തും ഇതിൻ്റെ വർക്കാണ് നമ്മൾ കാണിക്കാറുണ്ട്. അപ്പോൾ ഇവിടെയും അവസാനഘട്ട വർക്കാണ്. ഇവിടെ നേരെ ഓപ്പോസിറ്റിലാണ് നമ്മളെ കോഴിച്ചെന കെ എൻ ആർ സിയിലെ ഓഫീസ് നിലനിൽക്കുന്നത്. അവിടെയാണ് എംസാൻഡാട്ടെ, മെറ്റലാട്ടെ, മറ്റു റോഡുമായി ബന്ധപ്പെട്ട എല്ലാവിധ ഡിവൈഡറുകൾ, റെഡിമെയ്ഡ് ക്രാഷ് ബാരിയറുകൾ, അതുപോലെ പല മിഷനറീസും വർക്ക് ചെയ്യുന്ന ഒരു ഏരിയ. ഇതിൻ്റെ തുടക്ക സമയത്തൊക്കെ നമ്മൾ അതിൻ്റെ അകത്ത് ചെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. ഇപ്പോൾ അവിടെ അങ്ങോട്ട് പോകാനുള്ള അലോട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ പുറത്തുനിന്നുള്ള ജസ്റ്റ് നിങ്ങളെ കാണിക്കുകയാണ്. ആ ഭാഗത്ത് ആ സൈഡ് വാളിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റ് ചെയ്യുന്ന രണ്ട് ഭാഗത്തും ഷീറ്റ് വെച്ച് കെട്ടുന്ന വർക്കുകളും അവിടെ നടന്നുകൊണ്ടിരിക്കുക. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടാണ് റോഡ് ആറ് വരിപ്പാതയുടെ ടാറിങ് വർക്കുകളും ഫൈനൽ ടാറിങ് വർക്കുകളും രണ്ട് സൈഡത്തെ ക്രാഷ് ബാരിയറും സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും എല്ലാം കഴിഞ്ഞ് ഇവിടുന്ന് കക്കാട് ഓവർപാസും കഴിഞ്ഞ് കൂരിയാട് വരെ ഇപ്പോൾ മെയിൻ റോഡിൽ, ഈ റോഡിലൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഏറ്റവും പുതിയ വർക്കുകൾ എന്ന് പറഞ്ഞാൽ മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിലേക്ക് പോകുന്നിടത്തൊക്കെ ഈ ബാരിയറിനുള്ള ബ്ലാക്ക് ആൻഡ് യെല്ലോ കളർ പെയിൻറ്റാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തുടക്ക ഭാഗത്തിൽ ഇവിടെ നിന്നും ഇപ്പോൾ ബാരിയറിനും ഡിവൈഡറിനൊന്നും പെയിൻറ്റ് അടിച്ചിട്ടില്ല. ഇവിടെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പെയിൻറ്റിൻ്റെ വർക്കുകൾ നമുക്ക് കാണാം. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചിരുന്നു, അന്ന് ഒരു സൈഡ് ഭാഗത്ത് മാത്രം, ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള ഭാഗങ്ങളിലൊക്കെയാണ് ഇതിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്ക് കഴിഞ്ഞുള്ളൂ. ഇന്നിപ്പോൾ രണ്ട് ഭാഗത്തും പെയിൻറ്റ് വർക്കുകളും സെൻട്രത്തെ ഡിവൈഡറിൻ്റെ പെയിൻറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തുടക്കത്തിൽ ഇനി ആ രണ്ട് സൈഡിലെ, അതായത് ബാരിയറിനും സെൻട്രത്തെ ഡിവൈഡറിനും വൈറ്റ് അടിച്ചതിന് ശേഷമാണ് ഇതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റ് അടിക്കാറ്. അപ്പോൾ അതിൻ്റെ പണികളും അവിടെ തുടങ്ങിയില്ല. ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം കക്കാട് വരെ അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഇരുവശത്തെ street light, message variable sign board, camera എല്ലാം സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ എത്തിയത് പൂക്കിപ്പറമ്പാണ്. പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും നമ്മൾ തായ്ഭാഗത്തേക്ക് തെന്നല റോഡിന് പോകുന്ന ആ ഒരു ഏരിയയും കാണിച്ച് വെന്നിയൂര് അണ്ടർപാസിൻ്റെ അതിൻ്റെ മുകളിൽ നിന്നും ഇതുപോലെ തായ്ഭാഗത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. തെന്നല ഭാഗത്തേക്ക് പോകുന്നിടത്ത് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തൊക്കെ ആ ഒരു ഏരിയയിൽ വാഹനങ്ങൾ കടന്നു പോകാൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഈ ഡ്രെയിനേജിൻ്റെ വർക്ക് ചില ക്യാപ്പുകളൊക്കെ കോൺക്രീറ്റ് ഇടാണ്ടായിരുന്നു. ഇപ്പോൾ തെന്നല ഈ തായ് ഭാഗം നമുക്ക് കാണാം, അവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വെന്നിയൂരും വെന്നിയൂരും ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകളും അതുപോലെ സെൻട്രലത്തെ ഡിവൈഡറിൻ്റെ വർക്ക്, പിന്നെ നമ്മൾ പറഞ്ഞ മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് പോകുമ്പോൾ ആ ഭാഗം കടലുകൾ നേരെ ഓപ്പോസിറ്റിലേക്ക് നോക്കി അവിടെ ബ്ലാക്ക് ആൻഡ് യെല്ലോ കളറാണ് പെയിൻറ്റ് വർക്ക് ക്രാഷ് ബാരിയറിന് കൊടുത്തിട്ടുള്ളത് ഇരുവശവും. അപ്പോൾ എക്സിറ്റ് സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുന്നിടത്തൊക്കെ ഇതുപോലുള്ള പെയിൻറ്റിൻ്റെ വർക്കുകൾ ഇവിടുന്ന് കക്കാട് വരെ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ റീച്ചിൽ നമ്മളിപ്പോൾ കോയിച്ചന മുതൽ കക്കാട് വരെയുള്ള ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ മൂന്ന് മാസത്തിലേറെയായി വാഹനങ്ങളൊക്കെ ഓടി തുടങ്ങിയിട്ടോ. നേരെ മറിച്ച് അവിടെ അങ്ങോട്ട് കൂരിയാട് അണ്ടർപാസ് നിന്ന് വയൽ പ്രദേശമായ കുളപ്പുറം ഓവർപാസ് വരെ അവിടെ തകൃതിയായുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ സൈഡ് ബ്ലോക്ക് ഉയർത്തി ഈ അണ്ടർപാസിന് ഒപ്പിച്ച് ഉയർത്തി വരുന്ന വർക്കുകൾ അത് പണികൾ പൂർത്തീകരിച്ച് കഴിയുന്നതോടെ അതുവഴി വാഹനങ്ങൾ കടന്നു പോകും. ഏകദേശമൊക്കെ അണ്ടർപാസിന് ഒപ്പിച്ച് അവിടുത്തെ വർക്കുകളായിട്ടുണ്ട്. ഏതായാലും അടുത്തൊരു ഘട്ടത്തിൽ ഞാൻ ആ ഒരു വീഡിയോയുമായിട്ട് വരുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് അതായത് കോയിച്ചന മുതൽ പാലച്ചിറമാട്, എടരിക്കോട്, മമ്മാലിപ്പടി, അങ്ങനെ സ്വാഗതമാട് ആ ഒരു ഏരിയ കഴിഞ്ഞു ചെനക്കലും കഴിഞ്ഞ് മൂച്ചിക്കലെത്തുന്നതിന് അവിടെ നിന്നാണ് പിന്നെ ആറുവരിയിലേക്ക് സർവീസ് റോഡിൽ വാഹനങ്ങൾ കയറുന്നത്. അപ്പോൾ ഇവിടെ ഒരു നാല് കിലോമീറ്റർ ദൂരപരിധിയിൽ മാത്രമാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ മെയിൻ റോഡിൽ കടന്നു പോകുന്നത്. ഇതിൻ്റെ രണ്ട് ഭാഗവും ഇനിയും വാഹനങ്ങൾ മെയിൻ റോഡിൽ കടന്നു പോകാനുണ്ട്. അങ്ങനെ നമ്മൾ പൂക്കിപ്പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞ് വെന്നിയൂരത്തിന് മുമ്പായിട്ട് ഇതിൻ്റെ ഈ റൈറ്റ് സൈഡ് ഭാഗത്താണ് മോഡേൺ ഹോസ്പിറ്റൽ. ഇവിടെ നല്ല താഴ്ചയിൽ നിന്നാണ് നമ്മൾ തുടക്കത്തിൽ തന്നെ വർക്ക് നടക്കുമ്പോൾ നമ്മൾ കാണിച്ചിരുന്നു. നല്ല രീതിയിൽ തന്നെ വർക്ക് നടന്നൊരു ഏരിയയും കൂടിയാണ്. അടിഭാഗ പാറൊക്കെ പൊട്ടിച്ച് മണ്ണ് മാറ്റി സൈഡ് വാൾ കോൺക്രീറ്റിൽ ഉയർത്തി വന്നൊരു ഏരിയ, നേരെ ഓപ്പോസിറ്റിൽ കുറച്ച് ഉയർത്തിയിട്ടും ആ ഏരിയയാണ്. അങ്ങനെ പരമാവധി വളവ് നിവർത്തി പൂക്കിപ്പറമ്പ് വെന്നിയൂർ ഈ ഒരു ഭാഗം റോഡ് സ്ട്രൈറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ഇവിടുന്ന് വെന്നിയൂർ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും നമുക്ക് തായ്ഭാഗം ഒന്ന് കാണിക്കാം. കൊടക്കല്ല് ചുള്ളിപ്പാറ അതുപോലെ തെയ്യാല ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന റോഡ് ഇവിടെ ഇവിടെയും പൂക്കിപ്പറമ്പും ഇവിടെ അണ്ടർപാസ് വന്നതോടെ ഉയരത്തിലാണ് റോഡ് കടന്നു പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ബിൽഡിങ് കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഈ റോഡിനോട് ഒരേ ലെവലിൽ വന്നിട്ട് പള്ളിൻ്റെ മിനാരൊക്കെ കാണാൻ കണ്ടില്ലേ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇനി ആ തെയ്യാല ഭാഗത്തേക്കുള്ള ആ ഒരു റോഡും കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. അണ്ടർപാസിൻ്റെ അടിഭാഗം ഇവിടെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം ഡ്രെയിനേജ് വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് താഴെ കാണിക്കാം. ദേശീയപാത റോഡ് വീതി കൂട്ടിയ സമയത്ത് ഏറ്റവും കൂടുതൽ കച്ചവട സ്ഥാപനങ്ങൾ പോയ ഒരു ഏരിയയും കൂടിയാണ് വെന്നിയൂർ, പൂക്കിപ്പറമ്പ് ഈ ഒരു ഭാഗം. ഇവിടെ നിന്നൊക്കെ ഈ തെന്നല തെയ്യാല ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ കിലോമീറ്ററോളം ദൂരം വരെ ഇപ്പോൾ ബിൽഡിങ് കാര്യങ്ങൾ കച്ചവടം എല്ലാം ആ ഒരു ഏരിയയിലേക്കാണ് മാറിയിട്ടുള്ളത്. നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് കൊണ്ട് അങ്ങാടിയിൽ പൊതുവെ ബിൽഡിങ്ങുകളൊക്കെ ഇനി പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താഴെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടോ ഇരുവശത്തും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കെ എൻ ആർ സില്ലിൻ്റെ ഓഫീസ് വീണ്ടും കോയിച്ചനയിലൊരു കെ എൻ ആർ സില്ലിൻ്റെ ഓഫീസ് ഉണ്ടായിരുന്നു. അതിൻ്റെ പുറംഭാഗമൊക്കെ നമ്മൾ കാണിച്ചു. പിന്നീട് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അതുപോലെ കെ എൻ ആർ സില്ലിൻ്റെ ഓഫീസ്. അപ്പോൾ രണ്ടും അടുത്തായിട്ട് അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പണികളൊക്കെ വേഗം പൂർത്തീകരിച്ചിട്ടുണ്ട്. കാരണം kakkad ടു കോയിച്ചന വരെയുള്ള ആറ് വരിയുടെ വർക്കുകൾ, മെയിൻ റോഡിൻ്റെ വർക്കുകളും രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറിൻ്റെ ആട്ടെ, സെൻട്രത്തെ ഡിവർ പെയിൻറ്റ് വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റ്, അങ്ങനെ എല്ലാ വർക്കുകളും ഈ ഏരിയ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. തൊട്ടടുത്തായതുകൊണ്ട് തന്നെ പണി സാധനങ്ങളൊക്കെ പെട്ടെന്നെത്തി അതിൻ്റെ പണികൾ പൂർത്തീകരിക്കാൻ പറ്റും. അതുകൊണ്ട് വേഗം ഇവിടുത്തെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എത്താനുള്ള അങ്ങനെ നമ്മൾ കൊടിമരത്തെത്തിട്ടോ. കൊടിമരം ഭാഗത്ത് ഇവിടൊക്കെ ആദ്യമൊക്കെ കുറച്ചൊക്കെ കടകളൊക്കെ ഉണ്ടായിരുന്നു. റോഡൊക്കെ വന്നതിന് ശേഷം മറ്റു ഭാഗങ്ങളിലേക്ക് കടകളൊക്കെ മാറി. അതുപോലെ തന്നെ അടുത്ത അങ്ങാടിയാണ് കാച്ചടി. കാച്ചടി കരിമ്പിൽ അവിടുന്ന് ഇങ്ങോട്ട് ഒരു വളവായിരുന്നു ആദ്യത്തെ. നമുക്ക് രണ്ട് മൂന്ന് വർഷം മുമ്പത്തെ ഒരു ഓർമ്മയിൽ കാണ അറിയുകയാണെങ്കിൽ നല്ലൊരു വളവും തിരിവുള്ള പൊതുവെ ഒരു അപകട മേഖലയും കൂടിയായിരുന്നു ഈ കൊടിമരണ്ട് കഴിഞ്ഞാൽ ഈ ഒരു പ്രദേശം. ഇപ്പോൾ ആ വളവൊക്കെ നിവർത്തി സ്ട്രൈറ്റായിട്ട് വന്നതോടെ പൂർണ്ണതയിൽ വളവ് നിവർത്തിയിട്ടില്ലെങ്കിലും പരമാവധി വളവ് നിവർത്തിയിട്ട് തന്നെയാണ് റോഡ് ഇപ്പോൾ കടന്നു പോകുന്നത്. കാച്ചടി അങ്ങാടി എത്തുന്നതിന് മുമ്പായിട്ട് ലെഫ്റ്റ് ഭാഗത്തു നിന്നാണ് കൂടുതലായിട്ട് സ്ഥലങ്ങൾ പോയിട്ടുള്ളത്.
ഇവിടെയൊക്കെ ആദ്യം നമ്മൾ പറഞ്ഞിരുന്നത് വെന്നിയൂരിന്ന് നമ്മളങ്ങോട്ട് നോക്കിയാൽ kakkad ഓവർപാസ് കാണുമെന്നുള്ളതാണ്. പക്ഷെ ഇവിടെ വളവ് അങ്ങനത്തെ ഒരു നിവർന്ന് വന്നിട്ടില്ല. എങ്കിലും പരമാവധി ആദ്യത്തേക്കാൾ വളരെ കൂടുതൽ നിവർത്തിയിട്ടാണ് റോഡ് വന്നിട്ടുള്ളത്. നമുക്കറിയാം ഈ ഒരു ഏരിയയിലായിരുന്നു കാച്ചടി ജുമാഅത്ത് പള്ളി ഉണ്ടായിരുന്നത്, കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇതിൻ്റെ റൈറ്റ്സ് റൈറ്റ് ഭാഗം, അതായത് കാച്ചടി അങ്ങാടിയുടെ റൈറ്റ് ഭാഗം ആദ്യത്തെ റോഡ് ഇപ്പോഴും കാണാം. അപ്പോൾ അവിടുന്ന് കുറേ ഈ ഒരു ഭാഗത്തേക്ക് എടുത്തിട്ടാണ് റോഡ് വന്നിട്ടുള്ളത്. ഇവിടെ നിന്നാണ് സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്കുള്ള കേരളമായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ക്രാഷ് ബാരിയറിനുള്ള യെല്ലോ കളറും ബ്ലാക്ക് പെയിൻറ്റൊക്കെ അടിച്ചത്. അങ്ങനെ കാച്ചടി അങ്ങാടിയാണിത്. ഇനി അടുത്തത് നമ്മൾ കരും കാച്ചടിൻ്റെയും കരിമ്പിൻ്റെയും സെൻട്രൽ വന്ന ഭാഗത്താണ് അണ്ടർപാസ്. ഇപ്പോൾ ആദ്യം കാച്ചടി പുതിയ ആ ബിൽഡിംഗ് ആണ് കാണുന്നത്. നേരെ റൈറ്റ് സൈഡ് ഭാഗത്തേക്ക് കണ്ടില്ല നിങ്ങൾ, ആ ഒരു ഏരിയയിൽ അവിടെ ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. നേരെ ഇങ്ങനെയാണ് റോഡ് കടന്നുള്ളത്. അങ്ങനെ അണ്ടർപാസിൻ്റെ ആ ഒരു ഏരിയയിൽ എത്താനായിട്ട് നമ്മൾ കരിമ്പിൻ്റെയും കാച്ചടിയുടെയും ഏകദേശം സെൻട്രൽ ഭാഗത്തുള്ള ഈ ഒരു ചെറിയ അണ്ടർപാസ്, നമുക്കറിയാം ഇവിടെ ഒരു അണ്ടർപാസ് ഇല്ലായിരുന്നു. കാരണം ഇവിടെ താഴ്ന്ന പ്രദേശമായതുകൊണ്ട് തന്നെ കാച്ചടിക്കലൊന്ന് ഉയർത്തിയതോടെ കാച്ചടി കുറച്ച് ഉയരമുള്ള ഭാഗമായിരുന്നു, കരിമ്പിൽ അങ്ങാടി ഉയരമുള്ള ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ സെൻട്രലിൽ ചെറിയൊരു അണ്ടർപാസ് അനുവദിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ മണ്ണിട്ട് ഒരേ സ്ട്രൈറ്റാക്കി കൊണ്ടാൻ പറ്റും. അതുകൊണ്ട് ഒരു അഡീഷണായിട്ട് കിട്ടിയ ഒരു അണ്ടർപാസും കൂടിയാണ് കരിമ്പിൽ കാച്ചടി അണ്ടർപാസ്. അപ്പോൾ ആ അണ്ടർപാസിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അടുത്ത അങ്ങാടി കരിമ്പിൽ. കരിമ്പിലങ്ങാടിയിൽ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ചുള്ളിപ്പാറ ആ ഭാഗത്തേക്കുള്ള ആ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇവിടെയും നമ്മൾ ഈ തുടക്കത്തിൽ വെന്നിയൂരിനെയും പൂക്കിപ്പറമ്പിനെയും പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും ഈ ലെഫ്റ്റ് ഭാഗത്ത് ചുള്ളിപ്പാറ ആ ഏരിയയിലേക്ക് പോകുന്നിടത്തേക്കാണ് കൂടുതൽ കിലോമീറ്ററുകളോളം കച്ചവട സ്ഥാപനങ്ങളൊക്കെ. ഇവിടെ ആറുവരിയിൽ റോഡിന് സ്ഥലം വീതി കൂട്ടിയെടുത്തപ്പോൾ ബിൽഡിങ്ങൊക്കെ പോയതിന് ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ചു മാറ്റപ്പെട്ടപ്പോൾ ഇവിടുന്ന് ചുള്ളിപ്പാറ ആ ഒരു ഏരിയയിലേക്കാണ് പുതുതായിട്ടുള്ള കച്ചവടം കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് മാതിരിയുള്ള കുറഞ്ഞ കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂടുതലായിട്ടും പോയിട്ടുള്ളത് ചുള്ളിപ്പാറ ഭാഗത്തേക്കാണ്. അപ്പോൾ കരിമ്പിൽ ജുമാഅത്ത് പള്ളിയാണ് ആ കാണുന്നത്. അത് കഴിഞ്ഞാൽ അടുത്ത് കക്കാടാണ്, kakkad ഓവർപാസ്. ഇപ്പോൾ പുതുതായിട്ട് kakkad ഓവർപാസിൻ്റെ വർക്ക് പറഞ്ഞാൽ പെയിൻറ്റിൻ്റെ വർക്കാണ്. അവിടെ ചുമരിലുള്ള പെയിൻറ്റ് വർക്ക്, അതുപോലെ മുകൾ ഭാഗത്ത് രണ്ട് ഭാഗത്തെ ബാരിയറുള്ള ബ്ലൂ കളറും യെല്ലോ കളറും ബ്ലാക്ക് പെയിൻറ്റ് വർക്കുകളൊക്കെ അവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനഘട്ട മിനുക്ക് പണിയിലേക്കാണ് kakkad ഓവർപാസ്. അങ്ങനെ നമ്മൾ കരിമ്പിലങ്ങാടി ഇങ്ങോട്ട് കഴിഞ്ഞ് ആലുംചുവട് ഭാഗമാണ് ഇവിടെ. ഇതിൻ്റെ റൈറ്റ് സൈഡിലായിരുന്നു ആദ്യം ആൽമരം ഉണ്ടായിരുന്നത്. അങ്ങനെ ആ ആൽമരമൊക്കെ കട്ട് ചെയ്യുന്ന വീഡിയോകളൊക്കെ നമ്മൾ മുന്നേ കാണിച്ചിരുന്നു. ഇപ്പോൾ കരിമ്പിലങ്ങാടി ആകെ മാറി. ഇപ്പോൾ ഏകദേശം ആളുകൾക്കൊക്കെ പഴയ ആ കരിമ്പിലങ്ങാടിൻ്റെ ഓർമ്മ തന്നെ മനസ്സിൽ നിന്ന് പോയിട്ടുണ്ടാവും. കാരണം ഇപ്പോൾ രണ്ട് മൂന്ന് വർഷത്തോളമായാലും അതൊക്കെ മാറ്റി പുതിയ റോഡ് വന്നതിന് ശേഷം. എന്നാലും നമ്മുടെ ആ പഴയ കാലത്തേക്കൊന്ന് നമ്മൾ തിരിക്കുമ്പോൾ ആ ആൽമരങ്ങളും ഇവിടെ അതൊക്കെ ഈ സലഫി മസ്ജിദിൻ്റെ ഈ ഭാഗത്തൊക്കെ ചീനി മരങ്ങളൊക്കെ ഓർമ്മയിൽ ഇങ്ങനെ വരുന്നുണ്ടാവും. ഏതായാലും ആദ്യത്തെ തുടക്ക ഭാഗത്തെ വീഡിയോ ഒന്ന് കണ്ടാൽ നമുക്ക് കറക്റ്റ് ഇവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നതൊക്കെ നമുക്ക് കാണാം. അങ്ങനെ കരിമ്പിൽ ആലിൻചുവട് കഴിഞ്ഞ് ഈ സലഫി മസ്ജിദ് നേരെ ഈ ഒരു ഏരിയയിൽ നിന്നാണ് സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് വാഹനങ്ങൾ പോകുന്നത്. ഇവിടെയും ബ്ലൂ യെല്ലോ കളറും ബ്ലാക്ക് കളറും പെയിൻ്റ് അടിച്ച് കാണാം. രണ്ട് സൈഡിലും, ആ സൈഡിലും ഈ സൈഡിലായിട്ടാണ് എക്സിറ്റ് അതിനുള്ള വഴി ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് മൊത്തത്തിൽ കരിമ്പിലങ്ങാടി വരെ ഒന്ന് റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചതിന് ശേഷം നമുക്ക് കക്കാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക് പോകാം. കക്കാട് ഓവർപാസിൻ്റെ അടിപ്പാതയിൽ അതിൽ ഡ്രെയിനേജിൻ്റെ ഭാഗത്ത് വന്ന മുകൾ ഭാഗത്ത് സിമൻറ്റ് സ്പ്രേ വർക്ക് കഴിഞ്ഞ് അതുപോലെ തന്നെ കൈവരിക്കൊപ്പമുള്ള കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ വേസ്റ്റുകളൊക്കെ അവിടെ നിന്ന് തട്ടി ആ ഡ്രെയിനേജിൻ്റെ മുകളിലായിരുന്നു എല്ലാം വന്ന് വീണിടുന്നത്.
കണ്ടൊക്കെ പോവുകയാണ് കക്കാട് ഓവർപാസ്.
അതൊക്കെ ഇപ്പോൾ അവിടുന്ന് ക്ലീൻ ചെയ്ത് മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സെൻറ്ററത്തെ ഡിവൈഡറിനുള്ള പെയിൻറ്റിൻ്റെ വർക്കുകളും ആ ഒരു ഏരിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ക്ലീൻ ചെയ്യണ.
അതൊക്കെ ഒന്ന് കാണിച്ചതിന് ശേഷം കക്കാട് ഓവർപാസ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ പെയിൻ്റ് അടിച്ച ആ ഒരു കിടിലം കാഴ്ചയും കണ്ട് നമുക്ക് വീഡിയോ അവിടെ നിർത്താം. അങ്ങനെ ഇവിടെ നോക്കി നിങ്ങൾ അതിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള ആ കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കൈവരിക്കൊപ്പിച്ചുള്ള ആ കോൺക്രീറ്റ് വർക്ക് ഇവിടെ ആ തല വരെ ആയിട്ടുണ്ട് കേട്ടോ. ഓവർപാസ് വരെ കഴിഞ്ഞിട്ടുണ്ട് രണ്ട് സൈഡ്. പിന്നെ അടിഭാഗത്ത് ഡ്രെയിനേജ് ഒരു മീറ്റർ വീതിയുള്ള ആ ഡ്രെയിനേജിന് മുകളിലുള്ള പെൻസിലായുള്ള ആ കച്ചറകളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഫിനിഷിങ് ചെയ്യുന്നതോടുകൂടി ഇവിടെ ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകളാണ് ഇനി ചെയ്യാനുള്ളത്. മൂന്ന് ലൈനിക്ക് മൂന്ന് ലൈനിക്ക് ഇവിടെ ബാരിയറിനുള്ള ബ്ലാക്ക് പെയിൻറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബ്ലാക്ക് പെയിൻറ്റ് അടിക്കുന്നതിന് മുമ്പ് ആദ്യം വൈറ്റ് അടിച്ചതിന് ശേഷം ഒരാൾ സ്കെച്ച് വെച്ച് അങ്ങനെ അടയാളപ്പെടുത്തി ഇങ്ങനെ പോകുന്നുണ്ട് മുന്നിൽ. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് ഇങ്ങനെ ബ്ലാക്ക് പെയിൻറ്റ് അടിച്ച് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെയാണ് ഇവിടുന്ന് കാണുന്നത്. അങ്ങനെ സുഹൃത്തുക്കൾ നമ്മൾ കക്കാടെത്തി. കക്കാട് ഓവർപാസിൻ്റെ ആ ഒരു പുതിയൊരു കാഴ്ചയും കണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം സുഹൃത്തുക്കളെ. അപ്പോൾ അങ്ങോട്ട് നോക്കി കക്കാട് ഓവർപാസിൻ്റെ കാഴ്ച കേട്ടോ. കോഴിച്ചെന ടു കക്കാട് വരെയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ അതിൻ്റെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.